കുട്ടികൾക്ക് ക്ലാസ്സുള്ള ദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ തിക്കും തിരക്കും ബഹളമായി ആയിരിക്കും. അതിൻ്റെ കാരണക്കാരി ഞാൻ തന്നെയാണ്. കാരണം നേരത്തെ കൂട്ടി ഒന്നും പ്ലാൻ ചെയ്യില്ല എന്താണ് നാളത്തേക്ക് കുട്ടികൾക്ക് ടിഫിനിൽ കൊടുത്തയക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റിട്ടുള്ള ആ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലാണ് പ്ലാനിങ്ങും എക്സിക്യൂഷനും ഒക്കെ നടക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ആകെ തിക്കും തിരക്കൊക്കെ ആവുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്കൊരു വ്ളോഗാണ്. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുട്ടികൾക്ക് ടിഫിനിലേക്ക് വേണ്ടി പൂരി മസാലക്കറിയും തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് പൊട്ടറ്റോ ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഫുൾ ഓരോ റൈസ് ഐറ്റംസ് ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അത് ഇവിടുത്തെ സ്റ്റൈലിലുള്ളതുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് തന്നെ എടുത്ത് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം മോനോട് പറഞ്ഞു, ഈ ആഴ്ച ഇനി ഞാൻ റൈസിൻ്റെ ഒന്നും ഉണ്ടാക്കി തരണില്ല, നെക്സ്റ്റ് വീക്ക് ഉണ്ടാക്കി തരാം. കാരണം ഇനി പൂരി അങ്ങനെ ചപ്പാത്തിയോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി എന്നും ഇങ്ങനെ റൈസ് കഴിച്ചാൽ വലിയ സുഖം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അവൻ പറഞ്ഞു ഓക്കെ, ഇഡലിയും ദോശ ഒഴിച്ച് വേറെ എന്തുണ്ടാക്കി തന്നോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഈ ഒരു പൂരി മസാലക്കറി ഉണ്ടാക്കാന്നുള്ള തീരുമാനത്തിലെത്തിയത്. അപ്പോൾ അതിനായിട്ട് പൊട്ടറ്റോ ഞാൻ ഒന്ന് മുറിച്ചിട്ടൊക്കെ ഒന്ന് അത് വേവിക്കാൻ വെക്കും കേട്ടോ. കുക്കറിലിട്ടൊരു 3 വിസിൽ വരുത്തും. അത് മുറിച്ച് വെക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ എവിടെയും കല്ല് കല്ല് പോലെ ഇരിക്കില്ല. മുറിക്കാണ്ട് വെക്കുമ്പോൾ മിക്കപ്പോഴും എനിക്ക് പറ്റിയിട്ടുള്ളതാണ്, നമ്മൾ കറിയിലേക്ക് എടുത്തിടാൻ നോക്കുമ്പോഴായിരിക്കും ഇങ്ങനെ കട്ടി കട്ടിയായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത് ആ ഒരു പൊട്ടറ്റോൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് ഞാൻ ഇപ്പോൾ വേവിക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറിയ ഉരലിട്ടൊന്ന് ചതച്ചെടുത്തു, സവാള അരിഞ്ഞെടുത്തു. പിന്നെ ഇതിലേക്ക് മസാലക്കറി ചേർക്കുന്നത് പറയുന്നത് ആകെ മസാല ചേർക്കുന്നത് പറയുന്നത് ആകെ പെരിഞ്ചീരകം ഉണ്ടല്ലോ, അതൊന്ന് വറുത്ത് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ചു, അതിലേക്ക് പരിപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു ഉണക്കമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു പച്ചമണം പോയി കിട്ടിയാൽ മതി, സവാളയുടെ കളറൊന്നും മാറണ്ട. പിന്നെ പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക, തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഒന്ന് വേവാത്തിരി വെള്ളമൊഴിച്ച് അടച്ച് വെച്ചാൽ മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് അടച്ച് വെച്ചിങ്ങനെ വേവിക്കില്ലേ, അത് ഇത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വേഗം വെന്ത് കിട്ടും. അതിന് വേണ്ടിയാണ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുന്ന തക്കാളി. എന്നിട്ട് പിന്നെ തുറന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോ ഒന്ന് നന്നായി ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് കുറച്ച് വെള്ളവും ചേർത്ത് അതിൽ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് അടച്ചിട്ട് വേവിക്കുക. എന്നിട്ട് പിന്നെ അത് നന്നായി തിളച്ച് കഴിയുമ്പോൾ തുറന്നിട്ട് മല്ലിച്ചെടി അരിഞ്ഞതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ മസാലക്കറി റെഡിയായി. നമുക്കതൊന്ന് ഈ അടുപ്പത്തുനിന്ന് വാങ്ങാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഇപ്പോഴൊക്കെ, ഇത് നിങ്ങളിത് മുമ്പും കണ്ടിട്ടുണ്ടോ എൻ്റെ വീഡിയോയിൽ ഞാൻ മസാലക്കറി വെക്കുന്നത്. പക്ഷെ പണ്ടൊന്നും ഇങ്ങനെയല്ലായിരുന്നു. ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി വരെ ഇടാറുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ കണ്ടുകൂടാ.
മസാല ദോശ കഴിച്ച് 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 എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാനായിട്ട് നോക്കി നോക്കിയാണ് ഇതിലേക്ക് എത്തിയത്. ഇങ്ങനെ തന്നെയാണോ ശരിക്കും ഉണ്ടാക്കാമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും എനിക്കിത് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ അതാ ഞാൻ പൂരിക്കുള്ള മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പൂരിയൊക്കെ വേഗം ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കത് വേഗം ടിഫിൻ ബോക്സിലേക്കൊക്കെ ആക്കി. അവർക്ക് വേറൊരു ടിഫിൻ ബോക്സും കൂടി അതിലും കൂടി കൊടുത്തയക്കാറുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഫ്രൂട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ ആണ് കേട്ടോ കൊടുത്തയക്കാറ്. കാരണം ഇപ്പോൾ അവർക്ക് ഹെൽത്തി ഫുഡ് മാത്രമേ കൊടുത്തയക്കാൻ പാടുള്ളൂ, സ്നാക്സ് ആയാലും ഹെൽത്തി ആയിട്ടുള്ളത് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം രണ്ട് കുട്ടികൾക്കും, രണ്ട് മക്കൾക്കും. അപ്പോൾ ആദ്യം മോൾക്ക് മാത്രം ബിസ്ക്കറ്റ് കൊടുത്തയക്കാണ്ടിരിക്കുകയായിരുന്നു. മോന് ബിസ്ക്കറ്റ് കൊടുത്തയക്കും. പിന്നെ അവനും പറഞ്ഞു എനിക്കങ്ങനെ പാടില്ല അമ്മ, എനിക്കും ഫ്രൂട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേർക്കും ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും മാറി മാറി കൊടുത്തയക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കട്ടൻ ചായയും കുടിച്ചു. പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇത് ബ്രേക്ക്ഫാസ്റ്റ് അല്ല കേട്ടോ. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി ആയിരുന്നു, മസാലക്കറിയായിരുന്നു. പൂരി ഞാൻ കഴിച്ചില്ല. എന്നിട്ട് പിന്നെ ഇത് ഉച്ചക്കലത്തെയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ പയറ് ഉപ്പേരി ഉണ്ടല്ലോ, പച്ചപ്പയർ ഉപ്പേരി വെച്ചു. കുറച്ച് ഉണക്ക ചെമ്മീൻ വറുത്തെടുത്തു. പിന്നെ തലേദിവസത്തെ പയർ, ഉണക്ക പയറുണ്ടായിരുന്നു, അത് ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ പപ്പടമാണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ തലേദിവസത്തെ പപ്പടമാണ്. ചില ദിവസമൊക്കെ തലേദിവസത്തെ ഇങ്ങനെ തണുത്ത പപ്പടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പപ്പടം കാച്ചി വെച്ചതുണ്ടെങ്കിൽ ആ ചൂടോടെ കഴിക്കുന്നത് ഇഷ്ടമുള്ളൂ, ഇതിഷ്ടമല്ല. ഇതിപ്പോൾ അതില്ല. പിന്നെ കറി ഞാൻ മോൻ വരുമ്പോഴേക്കും ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ മോൻ വരുന്ന സമയമാകുമ്പോഴേക്കും എൻ്റെ ഊണൊക്കെ കഴിയും. അപ്പോൾ ഞാൻ വേഗം എടുത്ത് കഴിച്ചതാണ്. 1 മണിയൊക്കെ ആയപ്പോഴേക്കും അത്. പിന്നെ മോൻ വന്നപ്പോഴേക്കും ഒരു സിമ്പിളായിട്ടുള്ളൊരു കറി വെച്ചു കേട്ടോ, പീച്ചിങ്ങ വെച്ചിട്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറന്നുപോയി മോൻ വന്നപ്പോഴൊക്കെ അത് കറി വെക്കുന്നതൊക്കെ കാണിക്കാനായിട്ട്. പിന്നെ വൈകിട്ടായപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ വീണ്ടും ഇതിന് മുമ്പത്തെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും ഒരു ഇഡ്ഡലി കേക്ക് ഉണ്ടാക്കിയത്. അതിൻ്റെ തന്നെ വേറൊരു സംഭവം ഉണ്ടാക്കി, ചോക്ലേറ്റ് വെച്ചിട്ട് മാത്രം ഉണ്ടാക്കിയത്. ചോക്ലേറ്റ് ഫില്ലിങ് ചോക്ലേറ്റ്, അതിൻ്റെ പുറമേ ഉള്ളതൊക്കെ ചോക്ലേറ്റിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇത് ഒരു ഡയറി മിൽക്ക് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു തലേദിവസം ഹസ്ബൻഡ്. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കൊടുത്ത് ബാക്കിയൊക്കെ എടുത്ത് വെച്ചു. ഞാൻ പറഞ്ഞു നാളെ നമുക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കി കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഡയറി മിൽക്ക് മെൽറ്റാക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നിൽ ഞാൻ നല്ലോണം പാലൊഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആ കേക്കിന് വേണ്ടിയുള്ള ബാറ്ററി തയ്യാറാക്കില്ലേ, അതിലേക്ക് ചേർക്കാനുള്ളതാണ് ഇത്. ഇതിൽ ഫുൾ ഡ്രൈ ഫ്രൂട്ട്സുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പാലൊഴിച്ചിട്ട് അതൊക്കെ ഒന്ന് അരിച്ച് ആ ഡ്രൈ ഫ്രൂട്ട്സുകൾ മാറ്റിയെടുക്കുന്നുണ്ട്. പാല് ഞാൻ തിളപ്പിച്ച് നല്ല ചൂടുള്ള തിളച്ച പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നാലാണ് ചോക്ലേറ്റ് നന്നായി മെൽറ്റായി കിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ ഞാനത് നന്നായി അരിച്ച് ആ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ മാറ്റിയിട്ട് ആ വേറൊരു പാത്രത്തിൽ കണ്ടില്ലേ ചോക്ലേറ്റ് ഇങ്ങനെ മെൽറ്റാക്കി എടുത്തേക്കുന്നത്, അത് ഞാൻ ഡബിൾ ബോയിലിംഗ് വഴി ഒന്നും കൂടി മെൽറ്റാക്കി അതൊന്ന് വീണ്ടും അത് അങ്ങനെ കുറുകി വരുന്ന പാകത്തിലേക്ക് ആക്കണം. എന്നിട്ട് ഇങ്ങനെ ഇതാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. എന്നിട്ട് ഇത്തിരി കുറുകി കിട്ടും നമുക്ക്. അപ്പോഴേക്കും നമുക്ക് ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഒരു 1.75 കപ്പോളം മൈദ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ളുപ്പ്, ഒരു മുട്ട, പിന്നെ അതിലേക്ക് എണ്ണ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ, അത് ചേർക്കുന്നുണ്ട്. ഞാനൊരു 3 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ആ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ചേർത്തിട്ട് വേണം ഇതിലേക്ക് ഇനി പഞ്ചസാര വേണോ വേണ്ടേന്ന് നമുക്ക് നോക്കാനായിട്ട്. അപ്പോൾ ഇതും നേരത്തെ പോലെ പരീക്ഷണം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ബേക്കിംഗ് സോഡ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല ഇഡ്ഡലി പോലെ തന്നെ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു നമ്മളുടെ ആ ഒരു കേക്ക്, ഇഡ്ഡലി കേക്ക്. പക്ഷേ ഇത് അങ്ങനെ പൊങ്ങി വന്നില്ല കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് മുട്ട ഒരു 2-3 ചേർത്താൽ മതിയായിരുന്നു, നന്നായി പൊങ്ങി കിട്ടിയേനെ. അപ്പോൾ ഞാനതൊന്നും ചെയ്തില്ല. ഒരു മുട്ടയും പിന്നെ ബേക്കിംഗ് സോഡ ചേർക്കാതെയാണ് ഇരുന്നത്. പിന്നെ ഇത് ഞാനൊരു അര കപ്പോളം പഞ്ചസാര, അര ഇല്ല കേട്ടോ, ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തു. മധുരം കുറവ് തോന്നി. നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് എന്താ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ഇതിൽ ഇഡ്ഡലി മാവ്, സോറി ഇഡ്ഡലി ഉണ്ടാക്കണ ഇഡ്ഡലി തട്ടുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ആ ചോക്ലേറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ വീണ്ടും ഉണ്ടാക്കാൻ തുടങ്ങിയത് കേട്ടോ. കാരണം ഇത് ഒഴിച്ച ഉടനെ തന്നെ നമുക്ക് ആ ചോക്ലേറ്റിൻ്റെ ഇതും കൂടി ഒഴിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ബാറ്റർ ഞാൻ ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. ശരിക്കും അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല, വേഗം തന്നെ ഉണ്ടാക്കാം. അങ്ങനെ 2 തട്ട് ആ ഒരു ഇഡ്ഡലി തട്ടിലേക്ക് ഇതൊക്കെ കോരി ഒഴിച്ച് അതിലേക്ക് ചോക്ലേറ്റിൻ്റെത് സെൻറ്ററിലാക്കി വരുന്ന തരത്തിൽ അത് ഒഴിച്ചു കൊടുത്തു. നമ്മൾ നല്ല ഡാർക്ക് ചോക്ലേറ്റൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല ഡാർക്ക് കളറിലിരുന്നാനേ. ഇതിപ്പോൾ സാധാ ഇതായ കാരണം ചോക്ലേറ്റ് ആയ കാരണം നമുക്ക് അത്രയ്ക്ക് അങ്ങനെ കളറൊന്നുമില്ല. അങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായി. കാണാൻ വലിയ സുന്ദരനൊന്നുമല്ലായിരുന്നു കേട്ടോ ഇതുണ്ടായി വന്ന് ഇതാക്കി. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആകാംക്ഷ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിരുന്നു. അപ്പോൾ പൊങ്ങി വന്നത് വീണ്ടും ഇങ്ങനെ അമുങ്ങിപ്പോവും, അങ്ങനെയായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് പുറത്തെടുക്കാം. കണ്ടില്ലേ, ഇതിങ്ങനെയായിരുന്നു, ആകെ ചുക്കി ചുളിഞ്ഞ പോലെയായിരുന്നു. ഇത് രണ്ടാമത് ഞാൻ ചേർത്തത് ഫസ്റ്റ് ഒഴിച്ചതാണ് നന്നായിട്ട് ഇങ്ങനെ മൂടി ആ ചോക്ലേറ്റിൻ്റെ ഇത് നമ്മളതിൻ്റെ മുകളിൽ ബാറ്ററൊക്കെ ഒഴിച്ച് ശരിക്കും മൂടി വന്ന പോലെ ഇത്. രണ്ടാമത് ഒഴിച്ച തട്ടിലെ അങ്ങനെ അധികം മൂടിയിരുന്നുണ്ടായിരുന്നില്ല, കാരണം ഒഴിച്ചത് ഭയങ്കരമായിട്ട് കൂടിപ്പോയി. അപ്പോൾ അതാ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഇന്നലത്തെ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടണ്ടായില്ല, കുറച്ചൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ മുറിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചോക്ലേറ്റ് ഒഴുകി വരുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അങ്ങനെ വന്നില്ല. എന്നാൽ കഴിക്കുമ്പോൾ നല്ല ചോക്ലേറ്റിൻ്റെത് നാവിലേക്ക് കിട്ടുന്നുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതും കുട്ടികൾക്ക് ഇഷ്ടമായി. ഇതെന്തായ സംഭവം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് 2 ദിവസം. ഇനി ഇതിൽ കൂടുതൽ ദിവസങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കില്ല എന്നുള്ളതുകൊണ്ട് പിന്നെ ഞാൻ പരീക്ഷിക്കാൻ പോയില്ല. അപ്പം അങ്ങനെയാണ് നമ്മളുടെ idli cake, chocolate idli cake. അങ്ങനെ കുട്ടികളും ഞാനും ഒക്കെ കൂടി ഇരുന്ന് കഴിച്ചു. ഇതാ മോള് അത് റെഡി ആയപ്പോഴേക്കും ഓടി വന്നു കഴിക്കാനായിട്ട്. മോനും അതെ കേട്ടോ, അതിൻ്റെ സ്മെല്ലിങ്ങനെ വന്നപ്പോൾ അവൻ ഓടി വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് അതൊക്കെ കഴിച്ച് തീർത്തില്ല. അന്ന് ഫുള്ള് തീർത്തില്ല കേട്ടോ. കാരണം തലേദിവസം ഇതിൻ്റെ ടേസ്റ്റ് കുറേ ചോക്ലേറ്റിന് കഴിച്ചാണ്. മോൻ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അവനോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ ഫുൾ ചോക്ലേറ്റിൽ പൊതിഞ്ഞത് എനിക്ക് കുറേയൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവൻ രണ്ടോ മൂന്നെണ്ണം കഴിച്ചോളൂ. പിന്നെ അതാ ഞാൻ ഇതാണ് കറി വെച്ചത് കേട്ടോ. രാവിലെ വെച്ച കറിയുടെ ബാക്കിയാണിത്. രാത്രിയിലേക്ക് ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചേക്കണ കറിയും ഉപ്പേരിയൊക്കെ. അങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞേ, നീ എന്താ പറയുക, ഇതൊന്നും ചൂടാക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ KFC വാങ്ങി കഴിച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെ അടച്ചു വെച്ച് മാറ്റി വെച്ചു. ആരും ചോറുണ്ടില്ല. അപ്പോൾ അതാ നമ്മൾ നല്ല സ്പൈസി ഹോട്ട് വിങ്സും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാണ്ടുള്ള ചിക്കനും, ഹോട്ട് ആൻഡ് സ്പൈസി ചിക്കൻ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങളുടെ ഡിന്നറും കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഞാൻ ഇനി ഒറ്റ കൈ കൊണ്ടിരുന്ന് കഴിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ രണ്ട് കൈയും പിടിച്ച് കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ see you next video. Bye bye, take care.